നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. ആർത്തവം എന്ന് പറയുമ്പോൾ ഇപ്പോഴും പേടിയുള്ള പെൺകുട്ടികളുണ്ട്. ആർത്തവത്തിനോടനുബന്ധിച്ചുണ്ടാവുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളാണ് ഈ പേടിക്ക് അല്ലെങ്കിൽ ഭയത്തിന് പിന്നിലെ കാരണം. അപ്പോൾ ആർത്തവ പേടി മാറ്റി ആർത്തവ സമയത്തെ സുഖകരമാക്കി മാറ്റുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് സ്വന്തം ആർത്തവ ചക്രത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നത് തന്നെയാണ്. ഇരുപത്തെട്ട് ദിവസത്തെ ചക്രമാണോ നിങ്ങൾക്കുള്ളത്, അതോ അതിൽ കുറവാണോ കൂടുതലാണോ, കൃത്യതയില്ലാത്ത രീതിയിലാണോ നിങ്ങൾക്ക് ആർത്തവം വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. നമ്മൾ പീരീഡ് ആവുന്ന ആദ്യത്തെ ആ ഒരു ദിവസം നമ്മുടെ റൂമിലെ കലണ്ടറിൽ തന്നെ ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ആർത്തവ ചക്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അത് ഒരുപാട് ഉപകാരപ്പെടും. ഇനി കൃത്യതയില്ലാത്ത ആർത്തവ ചക്രമല്ല എങ്കിലും എപ്പോഴും തന്നെ ഒരു സാനിറ്ററി പാഡ് അല്ലെങ്കിൽ തുണിയൊക്കെ ആണെങ്കിൽ, അതായത് ആർത്തവം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അങ്ങനെയുള്ളതെല്ലാം തന്നെ കരുതി വെച്ചിരിക്കണം. ഋതുമതിയായിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ സ്കൂൾ ബാഗിലോ അല്ലെങ്കിൽ ബാഗിലോ സാനിറ്ററി പാഡോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ആർത്തവ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകളെല്ലാം തന്നെയും നിങ്ങളുടെ ബാഗിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. ആർത്തവ സമയത്ത് നിങ്ങൾക്ക് നടുവേദനയോ കാലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ആർത്തവമാവുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ധന്വന്തരം തൈലം നടുവിലും നാഭി പ്രദേശത്തും അതേപോലെ തന്നെ കാലുകളിലൊക്കെ ആവശ്യമെങ്കിൽ നമുക്ക് ശരീരം മുഴുവനും ഈ തൈലം തേച്ച് ഒന്ന് തടവിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നമുക്ക് ഈ ഒരു നടുവേദന കുറയ്ക്കുന്നതിന് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ആർത്തവത്തെക്കുറിച്ചുള്ളൊരു പേടി മാറുകയും ആർത്തവത്തെ സ്വീകരിക്കുന്നതിനായിട്ട് നമ്മുടെ മനസ്സിനൊരു പക്വത വരികയും ചെയ്യും. ഇനി പീരീഡ്സ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആർത്തവ ദിനങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മടിയും കൂടാതെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പൊതുവെ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ശീലമാണ് ആർത്തവ സമയത്ത് വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക എന്നത്. കാരണം എപ്പോഴും എപ്പോഴും പാട് മാറ്റാനുള്ള മടി, അതല്ലെങ്കിൽ മൂത്രമൊഴിക്കാനുള്ള മടി, ഇതൊക്കെയാണ് അതിന്റെ പിന്നിലെ കാരണം. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ പാടുള്ളതല്ല. ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ധാരാളമായിട്ട് ജ്യൂസുകൾ, അതായത് പഴച്ചാറുകൾ നിങ്ങൾക്ക് ഈ സമയത്ത് കുടിക്കാവുന്നതാണ്. ആർത്തവ സമയത്ത് നമുക്ക് പൊതുവെ നമ്മുടെ ശരീരത്തിലൊരു ഭാരവും അതേപോലെ തന്നെ മാനസികമായിട്ട് നമുക്ക് ദേഷ്യം, സങ്കടം, അങ്ങനെ പല വികാരങ്ങളും ഉണ്ടാകുന്ന സമയമാണത്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആർത്തവ സമയത്ത് നിങ്ങൾ അമിതമായിട്ട് ഉപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപ്പിന്റെ അളവൊക്കെ പരമാവധി കുറയ്ക്കുക. പ്രത്യേകിച്ച് നമ്മൾ അച്ചാറൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആർത്തവ സമയത്തൊക്കെ അച്ചാറൊക്കെ ഉപേക്ഷിക്കുക.
വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പൊതുവെ വൈറ്റമിൻ ബി കുറവാണെങ്കിൽ ഈ ആർത്തവ സമയത്ത് വൈറ്റമിൻ ബി കോംപ്ലക്സ് സപ്ലിമെന്റ് എടുക്കുക. പച്ചക്കറികളും ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങളും ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. രക്തസ്രാവത്തിൽ നഷ്ടപ്പെട്ട ഇരുമ്പിന്റെ അളവിന് ബാലൻസ് ചെയ്യുന്നതിന് ഇത് ഒരുപാട് സഹായിക്കുന്നതാണ്. പിന്നെ പീരീഡ് ആവുന്ന ദിവസങ്ങളിൽ കഴിയുന്നതും ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. അപ്പൊ നടുവേദനയും വയറുവേദനയൊക്കെ ഉള്ള പെൺകുട്ടികളാണെങ്കിൽ ധന്വന്തരം തൈലം അടിവയറിന്റെ ഭാഗത്തും അതേപോലെ നടുവിലും പുരട്ടി ഒന്ന് ചെറുതായി മസാജ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വേദന കുറയുകയും അതേപോലെ തന്നെ ഉറക്കം നല്ലതുപോലെ ലഭിക്കുകയും ചെയ്യും. ഇനി കഠിനമായിട്ടുള്ള ആർത്തവ വേദനയും അസ്വസ്ഥതയും അല്ലെങ്കിൽ ആർത്തവത്തെക്കുറിച്ച് പേടിയൊക്കെ ആണെങ്കിൽ ചികിത്സ അനിവാര്യമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഉള്ളിലോട്ട് മരുന്നുകൾ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ, അതായത് ആർത്തവത്തെക്കുറിച്ച് ഇങ്ങനെ പേടിയാണ്, ആർത്തവം വരുമ്പോൾ തന്നെ വല്ലാണ്ട് ഡിപ്രഷൻ മൂഡിലോട്ടൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിങ്ങും ആവശ്യമായി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധ സേവനത്തിലൂടെയും കൗൺസിലിങ്ങിലൂടെയും പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഒരു ആർത്തവ പേടി അല്ലെങ്കിൽ ആർത്തവത്തിലെ അസ്വസ്ഥതകളൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പൊ ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് അശോകാരിഷ്ടം, ദ്രാക്ഷാരിഷ്ടം, ദശമൂല ജീരകാരിഷ്ടം, സപ്തസാരം കഷായം, കുറിഞ്ഞിക്കൊഴുമ്പ് ലേഹ്യം തുടങ്ങിയ ഒരുപാട് ഔഷധങ്ങൾ ആർത്തവ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആയുർവേദത്തിലുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം നമ്മൾ ഉള്ളിലോട്ട് കഴിക്കേണ്ടത്. കാരണം ഓരോരുത്തർക്കും അവരുടെ ദേഹപ്രകൃതിക്കും അവരുടെ ആർത്തവത്തിന്റെ പ്രത്യേകതയ്ക്കും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും മരുന്ന് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം ഔഷധം സേവിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.